കേരളത്തിൻ്റെ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിൻ്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാത്ത ഒരവസ്ഥയിലാണ് മലയാളികൾ. ലോകത്തെ ഏറ്റവും വലിയ ടെക് ഭീമനായ ആപ്പിളിൻ്റെ ഐഫോണുകൾ അസംബിൾ ചെയ്യുന്ന ഹൊസൂറിലെ ഫാക്ടറിയിലേക്ക് കേരളത്തിലെ യുവതി യുവാക്കളെ കയറ്റി അയക്കുന്ന ഈ പദ്ധതിയെ അദ്ദേഹം ഒരു വലിയ വിപ്ലവമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ITIയും പ്ലസ് ടുവുമൊക്കെ പാസ്സായ നമ്മുടെ കുട്ടികൾ അന്യ സംസ്ഥാനത്ത് പോയി രാപ്പകൽ പണിയെടുത്താൽ കയ്യിൽ കിട്ടുന്നത് വെറും 13,749 രൂപ. ഒരു കാലത്ത് വിദേശത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇങ്ങോട്ട് തൊഴിലന്വേഷകർ പ്രവഹിച്ചിരുന്ന കേരളത്തിൽ നിന്നും വെറും 13,000 രൂപയ്ക്ക് അയൽ സംസ്ഥാനത്തെ ഫാക്ടറികളിൽ ലൈൻ നിൽക്കാനും അവിടെ ജോലിയുണ്ടോയെന്ന് തിരക്കി പോകാനും മുൻ ധനമന്ത്രി തന്നെ ആഹ്വാനം ചെയ്യുന്ന കാലത്തിൻ്റെ കാവ്യനീതിയാവാം. ഏറ്റവും രസകരമായ കാര്യം ഈ പദ്ധതിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ്. 300 പേരെ ബസ്സിൽ കയറ്റി അന്യസംസ്ഥാനത്തേക്ക് വിടുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി കനകക്കുന്നിൽ വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു എന്നതാണ് ഇതിലെ ഹൈലൈറ്റ്. കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നതിൻ്റെ പരസ്യമായ കുറ്റസമ്മതമല്ലേ ഈ ആഘോഷപൂർവ്വമുള്ള ഈ യാത്രയയപ്പ് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. സ്വന്തം നാട്ടിൽ വ്യവസായങ്ങൾ തുടങ്ങാനോ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനോ സാധിക്കാതെ വരുമ്പോൾ പാവപ്പെട്ടവൻ്റെ മക്കളെ കുറഞ്ഞ കൂലിക്ക് തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ഫാക്ടറികളിലേക്ക് പാക്കേജായി അയക്കുന്നതിനെ വിജ്ഞാന കേരളം എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നത് കേൾക്കുമ്പോൾ പരിഹാസം തോന്നുന്നത് സ്വാഭാവികം. ശമ്പളത്തിൻ്റെ കണക്കുകൾ മന്ത്രി നിരത്തുന്നത് കാണുമ്പോൾ ഏതൊരു സാധാരണക്കാരനും അതിശയം തോന്നും. PFും ഇൻഷുറൻസും ഒക്കെ കൂട്ടി 19,000 രൂപ എന്നൊക്കെ ഗമയിൽ പറയുന്നുണ്ടെങ്കിലും അവസാനം കയ്യിൽ കിട്ടുന്ന കാശ് 14,000 പോലും തികച്ചില്ല. ഇന്ന് കേരളത്തിൽ നിന്ന് ഒരു സാധാരണ കൂലിപ്പണിക്കാരന് പോലും ഇതിൻ്റെ ഇരട്ടി വരുമാനം കിട്ടുമ്പോൾ പ്ലസ് ടുവും ഡിപ്ലോമയുമൊക്കെ ഉള്ളവർ തമിഴ്നാട്ടിലും കർണാടകത്തിലും പോയി ഹോസ്റ്റലുകളിൽ താമസിച്ച് ഇത്രയും കുറഞ്ഞ ശമ്പളത്തിന് പണിയെടുക്കണമെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ഇതിനിടയിൽ ഡിപ്ലോമ പഠിക്കാനുള്ള സൗകര്യത്തെക്കുറിച്ച് ഒരു വാഗ്ദാനവുമുണ്ട്. പണിയെടുത്ത് തളർന്നു വരുമ്പോൾ രാത്രിയിലിരുന്ന് പഠിച്ച് പരീക്ഷയും ജയിച്ചാൽ പണം തിരികെ കിട്ടുമത്രേ. കേരളത്തിലെ വലിയ സാമ്പത്തിക വിദഗ്ധരിലൊരാളായ തോമസ് ഐസക് തന്നെ ഈ 13,000 രൂപ ജോലിയെ ഇത്ര വലിയ നേട്ടമായി കൊട്ടിഘോഷിക്കുന്നത് കാണുമ്പോൾ പ്രവാസികളുടെ നാടായ കേരളം എത്രമാത്രം തൊഴിൽ ദാരിദ്ര്യത്തിലേക്കാണ് കൂപ്പുകുത്തി വീഴുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഇത്രയും കുറഞ്ഞ വേതനത്തിന് ആളെ അയക്കാൻ മുഖ്യമന്ത്രി തന്നെ കൊടി വീശുന്നത് കാണുമ്പോൾ ഭാവിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും ചെറിയ വർക്ക്ഷോപ്പുകളിലേക്കോ ഹോട്ടലുകളിലേക്കോ ഉള്ള റിക്രൂട്ട്മെൻറ്റും ഇതുപോലെ ആഘോഷിക്കപ്പെടുമോ എന്ന് കണ്ടറിയണം. സംരംഭകരെയും തൊഴിൽദാതാക്കളെയും ചുവപ്പ് നാടയിൽ കുടുക്കി ഓടിക്കുന്ന നാട്ടിൽ നിന്ന് യുവതയെ വെറും തുച്ഛമായ ശമ്പളത്തിന് അന്യസംസ്ഥാനങ്ങളിലെ ഓരോ ചെറിയ ചെറിയ ഫാക്ടറികളിലേക്ക് തള്ളിവിടുന്ന ഈ വിജ്ഞാന വിപ്ലവം ശരിക്കും ഒരു വിരോധാഭാസം തന്നെയാണ്. ഈ ചുവന്ന കൊടിയും കുത്തി കേരളത്തിൽ പൂട്ടിച്ച കമ്പനികളിൽ പകുതിയെങ്കിലും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളേക്കാൾ വളരെയേറെ മുന്നിൽ നിൽക്കേണ്ട സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. എന്തിനാ കുറേയൊക്കെ പറയുന്നത്? അടുത്ത കാലത്ത് MLAയുടെ ഒരു കെടുകാര്യസ്ഥത കൊണ്ട് കേരളം വിട്ടുപോയ കിറ്റക്സ് മാത്രം മതിയായിരുന്നു 10-3000 പേർക്ക് ജോലി കിട്ടാൻ. ഈ ഒരു നശിച്ച പ്രസ്ഥാനം കാരണം പൂട്ടിപ്പോയ കമ്പനികളുടെ പേരുകൾ എണ്ണി നോക്കിയാൽ കേരളം.